എന്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഇന്നത്തെ കഥയിലേക്ക് നല്ലൊരു സ്വാഗതം. കഥ ആരംഭിക്കാം. എന്റെ പേര് സലീം വാഴപ്പള്ളിൽ. ഞാനും എന്റെ ഉമ്മിച്ചായും തനിച്ചൊരു വലിയ വീട്ടിലാണ് താമസം. 45 വയസ്സുണ്ട് എന്റെ ഉമ്മിക്ക്. പെരുമ്പാവൂരിലുള്ള വാഴപ്പള്ളിൽ എന്ന് പറയുന്ന ഒരു വലിയ കുടുംബത്തിൽ 5 ആങ്ങളമാർക്കൊരു പെങ്ങളായിട്ടാണ് എന്റെ ഉമ്മിച്ച സൗദായുടെ ജനനം. കണ്ടാൽ നല്ല മൊഞ്ചത്തി പെൺകുട്ടി. ആങ്ങളമാരെല്ലാം കൂടി താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന രീതിയിൽ അവരുടെ കുഞ്ഞി പെങ്ങളായി വളർത്തി. 18-19 വയസ്സൊക്കെ ആയപ്പോഴേക്കും സൗദായെ ഏതൊരു പുരുഷൻ കണ്ടാലും അവളെ ഒന്ന് മോഹിക്കും. പക്ഷേ അവൾ ആർക്കും പിടികൊടുത്തില്ല. പക്ഷെ ഒരാളുടെ പിടിയിൽ അവൾ വീണുപോയി. രാജേഷ്. കണ്ടാൽ അതിസുന്ദരൻ, വെളുത്ത ശരീരവും കട്ട മീശയും, ഏതു പെണ്ണ് കണ്ടാലും ഒരു താല്പര്യം തോന്നുന്ന രൂപം. അങ്ങനെ സൗദായും രാജേഷും തമ്മിൽ അടുത്തു. പലയിടങ്ങളിലും വെച്ച് അവർ ഒന്നായി. കുറച്ചുകാലം പ്രേമിച്ചു നടന്നെങ്കിലും ജാതിയുടെ പ്രശ്നം മൂലം ആങ്ങളമാർക്ക് യോജിക്കാൻ കഴിഞ്ഞില്ല. ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെന്നറിഞ്ഞതോടെ രാജേഷ് സ്വയമേ തന്നെ പ്രേമ ഉപേക്ഷിച്ച് എങ്ങോട്ടോ പോയി. പിന്നീട് സൗദായെ ആങ്ങളമാരെല്ലാം കൂടി അന്നാട്ടിലെ ഒരു പണക്കാരനായ റഹീമിന് നിക്കാഹ് ചെയ്തു കൊടുത്തു. റഹീമിന് സൗദയേക്കാൾ നല്ല പ്രായമുണ്ട്. റഹീമാണ് എൻ്റെ ബാപ്പ. ബാപ്പ ഭയങ്കര വാശിക്കാരനും മുൻകോപിയുമൊക്കെയാണ്. വേറെ മാർഗമൊന്നുമില്ലാതെ എൻ്റെ ഉമ്മിച്ച ഇത്രയും നാൾ പിടിച്ചു നിന്നു. 7 വർഷം മുമ്പ് ബാപ്പ മരിച്ചു. സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. സത്യം പറഞ്ഞാൽ അന്നായിരുന്നു എൻ്റെ ഉമ്മിച്ച മനസമാധാനത്തോടെ ഒന്ന് ചിരിച്ചു കണ്ടത്. പിന്നീട് ഒരിക്കൽ എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു, ഞാൻ റഹീമിന്റെ മോനല്ലെന്ന്, രാജേഷാണ് എൻ്റെ ബാപ്പ എന്ന്. ഒരു പ്രത്യേക സാഹചര്യത്തിലായിരുന്നു ഉമ്മ അങ്ങനെ എന്നോട് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്കതിൽ വിഷമമൊന്നുമില്ലായിരുന്നു. കാരണം എൻ്റെ ഉമ്മിച്ച എന്നെ അത്രയും സ്നേഹത്തോടെയാണ് വളർത്തുന്നത്. റഹീമിന്റെ അഭാവത്തിൽ ഉമ്മയ്ക്ക് യാതൊരു കുറവും വരരുതെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അതിനാൽ എന്നെ കൊണ്ടാവുന്ന തരത്തിൽ ഞാൻ സഹായിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉമ്മിച്ച എന്നോട് പറഞ്ഞു, നീ ഇപ്പോൾ വെറുതെ നിൽക്കുവല്ലേടാ മോനെ, നമ്മൾക്ക് രണ്ടുപേർക്കും കൂടി എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങിയാലോ? എനിക്കത് കേട്ടതും വലിയ സന്തോഷമായി. അതിനെന്താ ഉമ്മിച്ച, പോകാമല്ലോ. എവിടെയാ പറ, ഉമ്മിച്ചാട് ഇഷ്ടം പോലെ നമുക്ക് പോകാം. എടാ, നമുക്ക് ഊട്ടി കൊടൈക്കനാലൊക്കെ ഒന്ന് കറങ്ങിയാലോ? ഉമ്മിച്ച ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉമ്മിച്ചയുടെ സന്തോഷമാണല്ലോ എന്റെയും സന്തോഷം. ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. ദൂരക്കൂടുതലായതുകൊണ്ട് ഉമ്മിച്ച പറഞ്ഞു, നമുക്ക് ടാക്സി വിളിച്ചു പോകാമെന്ന്, നമ്മുടെ കാർ എടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞു, ഷോ, ടാക്സിയോ? എന്താ ഉമ്മിച്ചായി പറയുന്നത്? ടാക്സി വിളിച്ചു പോയാൽ നമുക്ക് നമ്മുടെ പ്രൈവസി നഷ്ടപ്പെടും, ഒരു രസവും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കാറിൽ പോകാം. ഞാൻ നിർബന്ധിച്ചപ്പോൾ ഉമ്മിച്ച സമ്മതിച്ചു. ഞാൻ ജംഗ്ഷനിലൊക്കെ ഒന്ന് കറങ്ങി വീട്ടിലേക്ക് വന്നപ്പോൾ സോഫയിൽ കുറെ കവറുകളൊക്കെ കിടക്കുന്നു.
എനിക്ക് മനസ്സിലായി ഉമ്മിച്ച ഷോപ്പിങ്ങിനൊക്കെ പോയെന്ന്. എന്തോ ഉമ്മിച്ച, ഷോപ്പിങ്ങിനൊക്കെ പോയോ? ഞാൻ ചോദിച്ചു. ആ പോയടാ, ഒരു വഴിക്ക് പോവുമല്ലയോ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയേക്കാമെന്ന് കരുതി. ഉമ്മിച്ച എന്നെയും കൂടി വിളിക്കാഞ്ഞതെന്താ? ഓ, ഞാൻ നോക്കിയപ്പോൾ നിന്നെ കണ്ടില്ല, പിന്നെ ഞാനങ്ങ് പോയി. നീ പറഞ്ഞതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അല്ല, നിനക്കിത് പോരെങ്കിൽ നമുക്ക് ഇന്ന് രാത്രിയിൽ പോയി വാങ്ങിക്കാം. ഓ വേണ്ടുമ്മ, ഉമ്മ വാങ്ങിയില്ലേ, അതൊക്കെ മതി. അപ്പോൾ നമുക്ക് നാളെ രാത്രി തന്നെ ആദ്യം ഊട്ടിക്ക് വിടാം, ആരും അറിയണ്ട. അങ്ങനെ പിറ്റേന്ന് രാത്രിയിൽ സാധനങ്ങളെല്ലാം കാറിൽ പറക്കി വെച്ച് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഉമ്മിച്ചായ്ക്കും ഡ്രൈവിംഗ് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ മാറിയും തിരിഞ്ഞും കാർ ഓടിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 7 മണി ആയപ്പോഴേക്കും ഊട്ടിയിലെത്തി. നല്ല തണുപ്പുണ്ടായിരുന്നു. തണുപ്പെന്ന് വെച്ചാൽ രോമകൂപങ്ങൾ കിഴിഞ്ഞു കയറുന്ന തണുപ്പ്. കാറിലിരുന്ന് പുതപ്പെടുത്ത് ഞാൻ ഉമ്മിച്ചായെ പുതപ്പിച്ചു. എടാ മോനെ, ഇതെന്തൊരു തണുപ്പാടാ, അതും പറഞ്ഞ് സൗദ കാറിൽ തന്നെ ചുരുണ്ടുകൂടിയിരുന്നു. ഉമ്മിച്ചാടെ ആ ഇരിപ്പ് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഉമ്മിച്ച ഇങ്ങനെ കാറിൽ തന്നെ ഇരുന്നാൽ മതിയോ? ബാ, പുറത്തേക്കിറങ്ങ്. ആദ്യം നമുക്കൊരു ചൂട് ചായ കടുപ്പത്തിലങ്ങ് കുടിക്കാം, അപ്പോൾ തണുപ്പിന് ശകലം ആച്ചുണ്ടാകും. അങ്ങനെ ഞാനും ഒരു പുതപ്പെടുത്ത് പുതച്ചുകൊണ്ട് നടന്നു. അവിടെ മൊത്തം മഞ്ഞു മൂടി കിടക്കുവാണ്. അത് കാണാൻ തന്നെ വളരെ ഭംഗിയായിരുന്നു. അങ്ങനെ നല്ലൊരു ഹോട്ടൽ നോക്കി നടന്നു. അവിടെ അവിടെ ചെറിയ ചെറിയ ഹോട്ടലുകൾ നിരനിരയായി ഉണ്ടായിരുന്നെങ്കിലും പുറത്ത് ചായ കുടിച്ചുകൊണ്ടിരുന്ന ചില അവന്മാരുടെ നോട്ടം മുഴുവൻ ഉമ്മച്ചിയിലേക്കായിരുന്നു. ബാ, ഇവിടെ കയറാം, ഉമ്മച്ചി പറഞ്ഞു. ഓ, ഇവിടെ വേണ്ട ഉമ്മിച്ച, ഇവിടെ വലിയ സൗകര്യമൊന്നുമില്ല. അവിടെ ആർത്തിമൂത്ത് നോക്കിക്കൊണ്ടിരുന്ന ചേട്ടന്മാരെ നോക്കി ഞാൻ പറഞ്ഞു. കുറച്ചു ദൂരം കൂടി നടന്നപ്പോൾ ശകലം വലിയ ഒരു ഹോട്ടൽ കണ്ടു. അത് കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അവിടെ കയറി ദോശയും ചട്നിയും ചായയും കഴിച്ചു. എടാ, നമുക്കൊരു മുറി എടുക്കണ്ടേ, നല്ല ക്ഷീണം, ഒന്ന് കുളിച്ച് ഫ്രഷായി ഒന്ന് വിശ്രമിക്കാം, ഉമ്മിച്ച പറഞ്ഞു. അത് ശരി, അപ്പോ ഉമ്മിച്ച ഇവിടെ വിശ്രമിക്കാൻ വന്നതാണോ? നമുക്ക് ഇവിടൊക്കെ ചുറ്റിക്കറക്കണ്ടേ ഉമ്മിച്ച? ഞാൻ ചോദിച്ചു. ആ, ഒന്ന് വിശ്രമിച്ചിട്ട് നമുക്ക് കറങ്ങാമടാ. ആദ്യം കുറച്ച് റെസ്റ്റ്, ബാക്കിയൊക്കെ പിന്നെ. ആ, എന്നാൽ ഉമ്മിച്ചയുടെ ഇഷ്ടം. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിറങ്ങിയപ്പോൾ ഒരാൾ പുറത്തുനിന്ന് ഓരോരുത്തരോടും എന്തൊക്കെയോ പറയുന്നത് കണ്ടു. ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഇവിടം ചുറ്റി നടന്നെല്ലാം കാണിക്കാം സാർ, ഞാൻ ഗൈഡാണ്, വലിയ പൈസ ഒന്നും ആകില്ല. അവൻ തമിഴിലാണത് പറഞ്ഞത്. എനിക്ക് തമിഴ് അറിയില്ലെങ്കിലും അയാൾ പറയുന്നത് കുറേശ്ശെ മനസ്സിലായി. ഓ, ഒന്നും വേണ്ട ഏട്ടാ, അത് പറഞ്ഞെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞ് അയാൾ ഒരു കാർഡ് എൻ്റെ കയ്യിൽ തന്നു. അങ്ങനെ ഞാനത് വാങ്ങി എൻ്റെ പോക്കറ്റിലേക്ക് ഇട്ടു.
പിന്നെ ഒരു റൂം എടുക്കാനായി കൂടുതൽ അന്വേഷിക്കേണ്ടി വന്നില്ല. അവിടെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു ലോഡ്ജ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്ന് കാർ പാർക്ക് ചെയ്ത് ഒരു റൂം എടുത്തു. വളരെ നല്ല റൂമായിരുന്നു. എന്തായാലും നല്ല ആശ്വാസമായി. അതും പറഞ്ഞ് ഉമ്മിച്ച കട്ടിൽ കയറി ഒറ്റ കിടത്ത. ഞാൻ തുണിയല്ല ഉരിഞ്ഞിട്ട് ബാത്റൂമിലേക്ക് പോയി. ചൂടുവെള്ളത്തിൽ ഒരു കുളി അങ്ങ് പാസാക്കി. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു വന്ന് ഒരു ബെർമുഡയും ടീഷർട്ടും ഇട്ടുകൊണ്ട് കട്ടിലിന്റെ ഒരു സൈഡിൽ കിടന്നു. ക്ഷീണം കൊണ്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോയി. എഴുന്നേറ്റപ്പോൾ വൈകുന്നേരം 4 മണി. ഞാനും ഉമ്മിച്ചായും കൂടി പുറത്തേക്കിറങ്ങി. പുറത്തെ കാഴ്ചകളെല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മഞ്ഞിന്റെ കൂടുതൽ കൊണ്ടാകാം ചെറിയ രീതിയിൽ ഇരുട്ടായിരുന്നു. അങ്ങിങ്ങ് ലൈറ്റ് തെളിഞ്ഞു നിൽക്കുന്നു. വാടാ മോനെ, നമുക്കൊന്ന് ചുറ്റിയേച്ചു വരാം, ഉമ്മി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റൂമും പൂട്ടി കാറുമെടുത്തിറങ്ങാൻ നേരം അവിടെ അടുത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ച് റിസപ്ഷനിലിരുന്ന മാഡത്തോടെല്ലാം ചോദിച്ചു മനസ്സിലാക്കി. ഞാനും ഉമ്മിച്ചായും കൂടി കുറേ സമയം ചുറ്റിയടിച്ചു. സമയം പോയത് അറിഞ്ഞില്ല. പെട്ടെന്നൊരു വിജനമായ റോഡിലെത്തി. ആ റോഡിൽ രണ്ട് സൈഡിലുമായി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. എങ്കിലും ഒരു ചെറിയ ഭീകരത ആ സ്ഥലത്തിനുണ്ടെന്ന് എനിക്ക് തോന്നി. എടാ, നീ ഇതെങ്ങോട്ടാ? ഉമ്മിച്ച ചോദിച്ചു. ഈ റോഡ് എങ്ങോട്ടാ പോണത് എന്നെനിക്കറിയില്ലുമ്മ, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് നേരെയുള്ള ഒരു റോഡായിരുന്നു. കുറച്ചു നേരം മുന്നോട്ട് പോയപ്പോൾ പിന്നെ ആ യാത്ര ബോറാകാൻ തുടങ്ങി. അതിന്റെ കൂടെ ഒരു ചെറിയ പേടിയും. വാമോനെ, നമുക്ക് തിരിച്ചു പോകാമടാ, ഇവിടെങ്ങും മാനും മനുഷ്യനുമില്ല, ഉമ്മിച്ച പറഞ്ഞു. ശരി ഉമ്മിച്ച എന്നും പറഞ്ഞ് ഞാൻ കാർ തിരിക്കാനായി സ്ലോ ആക്കിയതും പുറകിൽ നിന്നൊരു സ്പീഡിൽ വന്ന് ഒരു കാർ ഞങ്ങളെ ഓവർടേക്ക് ചെയ്ത് നിർത്തി. പെട്ടെന്ന് ആ കാറിന്റെ ഡോർ തുറന്ന് 2-3 പേര് ഞങ്ങളുടെ കാറിന് നേരെ ഓടി വരുന്നത് കണ്ടതും ഞാനും ഉമ്മിച്ചായും ആകെ പേടിച്ചു വിറച്ചുപോയി. എടാ, വേഗം വണ്ടിയെടുക്ക്, മോഷ്ടാക്കളാണെന്നാ തോന്നുന്നത്, ഉമ്മിച്ച ഉറക്കേത് പറഞ്ഞതും ഞാൻ വേഗം വണ്ടി വെട്ടിത്തിരിച്ച് സ്പീഡിൽ വെച്ചനത്തി. പുറകിലേക്ക് നോക്കിയപ്പോൾ അവർ അവരുടെ കാറിൽ ഞങ്ങളെ പിന്തുടർന്ന് വരുന്നത് കണ്ടു. അവർ വളരെ സ്പീഡിലാണ് വരുന്നത്. അവന്മാർക്ക് ഇതൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവന്മാർ ഞങ്ങളുടെ കാറിന്റെ ബാക്കിൽ വന്ന് തട്ടാനും മുട്ടാനും ഒക്കെ തുടങ്ങി. ഇവിടിപ്പോ ആരെയാണെന്ന് സഹായത്തിന് വിളിക്കുക? പെട്ടെന്നാണ് എനിക്ക് ഓർമ്മ വന്നത്, ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ ഒരു ചേട്ടൻ തന്ന കാർഡ്. ഞാൻ ആ കാർഡ് എടുത്ത് ഉമ്മിച്ചാടെ കയ്യിൽ കൊടുത്തിട്ട് അതിലെ നമ്പറിൽ വിളിക്കാൻ പറഞ്ഞു. ഉമ്മിച്ച അതിലുള്ള നമ്പറിൽ വിളിച്ചു. അയാളോട് കാര്യം പറഞ്ഞു, ലൊക്കേഷനും പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ കാറിന്റെ സ്പീഡ് കൂട്ടിക്കൊണ്ടിരുന്നു. അവന്മാർ ഞങ്ങളെ വിടുന്ന മട്ടില്ലായിരുന്നു. ദൂരെ ഒരു കാർ പാർക്ക് ചെയ്തിരുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തും വരട്ടെ എന്ന് കരുതി ഞാൻ അതിന്റെ അടുത്ത് കൊണ്ടുചെന്ന് എന്റെ കാർ നിർത്തി. പെട്ടെന്ന് അതിന്റെ ഡോർ തുറന്ന് നേരത്തെ കണ്ട ചേട്ടനും രണ്ടുപേരും കൂടി ഇറങ്ങി.
ഞങ്ങളെ ചേസ് ചെയ്ത് വന്നവർക്ക് മനസ്സിലായി ഇനി രംഗം പന്തിയല്ലെന്ന്. അവർ കാർ സ്പീഡിൽ വിട്ടുപോയി. അപ്പോഴാണ് ആ ചേട്ടൻ പറയുന്നത്, ഇവിടെ രാത്രിയായാൽ ഫാമിലിയായിട്ടൊക്കെ വരുന്നവരെ കാറിന്റെ രജിസ്ട്രേഷൻ നോക്കി പിന്തുടർന്ന് പിടിച്ചുപറി നടത്തുക ഇവന്മാരുടെ സ്ഥിരം പതിവാണെന്ന്. പോലീസുകാർക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും പറഞ്ഞു. എന്തായാലും നിങ്ങളുടെ ഭാഗ്യം ഞങ്ങൾ എത്തിയത്. അങ്ങനെ ആ ചേട്ടന് താങ്ക്സും പറഞ്ഞ് കുറച്ചു പൈസ ആ ചേട്ടന്റെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് കാർ വിട്ടു. അവിടെ ചെന്ന് ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഉറങ്ങാനായി പോയി. കട്ടിലിൽ ചെന്ന് കിടന്നിട്ടും എനിക്ക് ഉറക്കം വരുന്നില്ല. നേരത്തെ നടന്ന കാര്യങ്ങൾ മനസ്സിലിങ്ങനെ മിന്നി മറയുന്നു. നീ നേരത്തെ കാര്യം ആലോചിച്ച് കിടക്കുവാണോടാ മോനെ? ഉമ്മിച്ച ചോദിച്ചു. വിട്ടുകളയടാ മോനെ, പുറത്തോട്ടൊക്കെ പോയാൽ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയൊക്കെയാ. മോൻ ഉറക്കം വരുന്നില്ലല്ലോ, ഒരു കാര്യം ചെയ്, ഉമ്മിച്ചായി കെട്ടിപ്പിടിച്ച് കിടന്നു. എനിക്കാണെങ്കിൽ ആകെ ഒരു ചമ്മൽ. ഇത്രയും വളർന്ന ഞാൻ, നീ ഇപ്പോഴും എനിക്ക് കുഞ്ഞല്ലേടാ. അതും പറഞ്ഞ് ഉമ്മിച്ച എന്നെ ഇറുകെ കെട്ടിപ്പിടിച്ചു.